നമുക്കിന്നൊരു plum Cake ഉണ്ടാക്കാം. അപ്പോൾ ഇതിനെ കാരമലൈസ് ചെയ്തതാണ്. പക്ഷേ തുടക്കം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പഞ്ചസാര ഇട്ടിട്ട് അത് ഇളക്കി ഇത് അങ്ങനെ ആക്കണത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇപ്പോൾ കാരമലൈസ്ഡ് സിറപ്പായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം, തണുക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ചെറിയൊരു കഷ്ണം, ജാതിപത്രിയുടെ ഒരു ചെറിയ കഷ്ണം, ഏലക്കായ, കറിവേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ആ അടിച്ചു കൊണ്ടുവന്ന പഞ്ചസാരയിലേക്ക് നമുക്ക് 3 മുട്ട, 1 ടീസ്പൂണ് വാനില എസൻസ്, പിന്നെ ഒരു 3/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ കൂടി അടിച്ച് നമുക്ക് കൊണ്ടുവരാം. ഈ അടിച്ച് കൊണ്ടുവന്നതിലേക്ക് നമ്മളിപ്പോൾ ആദ്യമായിട്ട് അല്ല സ്പെഷ്യലായിട്ട് ചേർക്കണമെന്ന് പറയുന്നത് ഒരു അമൂല്യയുടെ ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടി ഞാൻ അതിൽ ചേർക്കുന്നുണ്ട്, പാലിന് പകരം. ആ പൊടി ഇതിൽ ഞാനിപ്പോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കാൻ പോണത് രണ്ട് ഗ്ലാസ്സാണ് മൈദ എടുക്കണത് ഞാൻ. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാലിൽ താഴെയുള്ളൂ അത്രയും ബേക്കിംഗ് സോഡ എടുത്തിട്ട് അത് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. ആണിത്. പിന്നെ കുറച്ച് ബദാം, മുന്തിരി, കാഷ്നട്ട് അത് മൈദപ്പൊടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്, എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാഷ്നട്ടും ഇതൊക്കെ പൊടിയിട്ട് വെച്ചതുണ്ടല്ലോ, കാഷ്നട്ട്, ബദാം, മുന്തിരി, അത് പൊടിയിലിട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അത് അടിയിലേക്ക് താന്നു പോകും. ഇതാകുമ്പോൾ ഇതിൻ്റെ എല്ലാ വശത്തും ഇങ്ങനെ വിടർന്ന് കടന്നു പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ അതിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ആവിയിലാണ് ഉണ്ടാക്കണത്. ഇത് കേക്കിൻ്റെ ട്രേയിൽ ഞാൻ നെയ്യ് ഒഴിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിപ്പോൾ ആക്കി വെച്ച കേക്കിൻ്റെ കൂട്ടൊഴിച്ച് വെച്ച് ഒന്ന് തട്ടി ശരിയാക്കി അതിൻ്റെ മീതെ കുറച്ച് നട്ട്സും ഇത് മുന്തിരിയൊക്കെ ഇട്ട് വെച്ച് ഞാൻ. എന്നിട്ട് നമുക്ക് സോസ് പാനിലേക്ക് കയറ്റി വയ്ക്കാം.
കയറ്റി മൂടി വയ്ക്കാം. അതൊരു മുക്കാൽ മണിക്കൂർ എന്തായാലും വരും. ഇത്തിരി വലിയ കേക്കാണത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആയിട്ടുണ്ട് കേക്ക്. കേക്കായിട്ടുണ്ട്. ഇനി നമുക്കത് കേക്ക് ട്രേ അതിൽ നിന്ന് എടുക്കാം. അത് തണുക്കാൻ വെക്കാം നമുക്ക്. ഞാനിതിൽ ഇത്തിരി വെളുത്ത എള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ചേർത്താണ്, അവിടെ ഇരിക്കുന്ന കുറച്ച് നാളായിട്ട് വീട്ടിലത്തെ കേക്കല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തു. ഇതിപ്പോൾ ഞാൻ തണുത്തപ്പോൾ മറിച്ചിട്ടതാണ്, അതിൻ്റെ ബാക്ക് വശം കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായ കേക്കാണ്. കുറേ നട്ട്സും ഒക്കെയുള്ള നല്ല കേക്കാണ്. നമുക്ക് വീട്ടിൽ ഭംഗിയേക്കാളും കൂടുതൽ വീട്ടിൽ നമ്മൾ വേറെ ഇതൊന്നും ചേർക്കാതെ അപ്പോൾ നല്ല കേക്കാണ്. നല്ല സോഫ്റ്റാണത്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നല്ല കേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.